സംസ്ഥാനത്തെ പഞ്ചായത്ത് ഭരണത്തിൽ വൻ twist. S D P I പിന്തുണയ്ക്ക് പിന്നാലെ Thiruvananthapuram Pangode U D F president രാജിവെച്ചു. കുമരകത്ത് ബി ജെ പി പിന്തുണയിൽ യു ഡി എഫ് സ്വതന്ത്രൻ അധ്യക്ഷ അധ്യക്ഷനായി. ഇവിടെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എൽ ഡി എഫ് ജയിച്ചു. പത്തനംതിട്ട അഴിയൂരിൽ ബി ജെ പിയെ പുറത്താക്കാൻ എൽ ഡി എഫും യു ഡി എഫും സ്വതന്ത്രനെ പിന്തുണച്ചു. പാലക്കാട് അഗളി പഞ്ചായത്തിൽ യു ഡി എഫ് അംഗം എൽ ഡി എഫ് പഞ്ചായത്ത് പ്രസിഡന്റായി. വടുവക്കാട് പുത്തൻകുരിശിൽ രണ്ട് ടി ട്വന്റി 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 അംഗങ്ങളുടെ പിന്തുണയോടെ യു ഡി എഫ് അധികാരത്തിലെത്തി. കോട്ടയത്ത് നിന്ന് ജോസി ബാബു, തിരുവനന്തപുരത്ത് നിന്ന് സൻസ് പത്തനംതിട്ടയിൽ നിന്ന് നന്ദുഷ, കൊച്ചിയിൽ നിന്ന് സിജോ വർഗീസ് എന്നിവരാണ് വാർത്തകൾ നൽകാനായി ഉള്ളത്. ആദ്യം സനസയിലേക്ക് പോവുകയാണ്. സനസ, വലിയ തരത്തിലുള്ള അട്ടിമ അട്ടിമറികൾ സംഭവിച്ച ഒരു ദിവസം തന്നെയായിരുന്നു ഈ പ്രത്യേകിച്ച് ഈ പ്രാദേശിക തലത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള അട്ടിമറികൾ സംഭവിച്ച ഒരു ദിവസമായിരുന്നു. തിരുവനന്തപുരത്ത് എങ്ങനെയായിരുന്നു?
അജയ്, പാങ്ങോട് പഞ്ചായത്തിൽ ആറ് ഡിവിഷനുകളിലാണ് യു ഡി എഫിന് വിജയമുണ്ടായിരുന്നത്. ഏഴ് സീറ്റുകളിൽ എൽ ഡി എഫിനും രണ്ട് സീറ്റുകളിൽ ബി ജെ പിക്കും എസ് ഡി പി ഐക്ക് മൂന്ന് സീറ്റും അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിക്ക് ഒരു സീറ്റുമായിരുന്നു. ഇതിൽ ആദ്യം തന്നെ യു ഡി എഫിന് വെൽഫെയർ പാർട്ടി തങ്ങളുടെ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അത്തരത്തിൽ ഏഴ് സീറ്റ് യു ഡി എഫിനും എൽ ഡി എഫിന് ഏഴ് സീറ്റ്. ഈ ഒരു തെരഞ്ഞെടുപ്പ് അവസാനം നറുക്കെടുപ്പിലൂടെ ആയിരിക്കും പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുക എന്ന അനുമാനത്തിലായിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനിടയിലാണ് S D P I Congress പിന്തുണ നൽകണമെന്ന് പറയാത്ത സാഹചര്യത്തിൽ പോലും എസ് ഡി പി ഐ കോൺഗ്രസിന് വോട്ട് ചെയ്യുകയായിരുന്നു. തുടർന്ന് എസ് ഗീത പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്നു. പതിനൊന്നരയ്ക്ക് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. രണ്ട് മണിയോടുകൂടെ തന്നെ രണ്ടരയോടുകൂടെ തന്നെ ഇതാ രാജി സമർപ്പിക്കുന്നു. ഇത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ എസ് ഗീത വിജയിച്ചതിനെ തുടർന്ന് തൊട്ടു പിന്നാലെ തന്നെ പ്രാദേശിക നേതാക്കൾക്കിടയിൽ തന്നെ തർക്കമുണ്ടായിരുന്നു. ഇത്തരത്തിൽ എസ് ഡി പി ഐയുടെ ഒരു പിന്തുണയോടുകൂടി പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് എസ് ഗീത തെരഞ്ഞെടുത്തതിൽ വലിയ രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ തർക്കങ്ങളും ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് കെ പി സി സി നേതൃത്വം എസ് ഡി പി ഐയുമായിട്ട് ഒരു ഒരു സഖ്യം വേണ്ട എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. തുടർന്നായിരുന്നു രാജി. ഇതിന് സമാനമായിട്ട് തന്നെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും സമാനമായിട്ട് ലളിതകുമാരിയും ഇതേ ഇതേ മുറയ്ക്ക് പത്ത് വോട്ടുകളോടുകൂടെ തന്നെ ആറ് വോട്ട് യു ഡി എഫിന്റെയും അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിയുടെ ഒരു വോട്ടും അതുപോലെ എസ് ഡി പി ഐയും ഇവർക്ക് വോട്ട് ചെയ്തതോടെ പത്ത് വോട്ടുകൾ ലളിതകുമാരിക്കും വൈസ് പ്രസിഡന്റായി മത്സരിച്ച ലളിതകുമാരിക്കും ലഭിക്കുകയായിരുന്നു. സമാനമായ രീതിയിൽ രാജി സമർപ്പിക്കുമെന്ന തന്നെയാണ് ലളിതകുമാരിയും പറയുന്നത്. പാങ്ങോട് പാങ്ങോട് പഞ്ചായത്തിൽ ഇത്തരത്തിൽ എസ് ഡി പി ഐ കോൺഗ്രസിന് വോട്ട് ചെയ്തതോടെ ഒരു അട്ടിമറി ഉണ്ടായെങ്കിൽ പോലും കോൺഗ്രസ് എസ് ഡി പി ഐയുമായിട്ടുള്ള ഈ ഒരു സഖ്യത്തിന് നിൽക്കുന്നില്ല, തങ്ങൾക്ക് അതിന് താല്പര്യമില്ല എന്ന നയം തന്നെയാണ് കെ പി സി സിക്കുള്ളത്. ആ നയത്തോട് മുന്നോട്ട് പോകാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇരുവരും ഇപ്പോൾ രാജി സമർപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്.
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട എസ് ഗീത രാജി സമർപ്പിച്ചു. ലളിതകുമാരിയും അല്പസമയത്തിനകം തന്നെ രാജി സമർപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരത്തിൽ തുടർന്ന് അവിടെ ഇനി എന്താണ് നടക്കാൻ പോകുന്നത് എന്നതാണ് ഇനിയുള്ള ചോദ്യം. മജി.
യെസ്, അവിടെ എന്തായിരിക്കും തുടർന്ന് നടക്കാൻ പോവുക എന്നുള്ളൊരു ചോദ്യം തന്നെ ഉണ്ട് സനസ. ഏതായാലും ഞാൻ സനസയിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോൾ ജോസി ബാബുവിലേക്ക് പോവുകയാണ്. ജോസി, കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വലിയ ട്വിസ്റ്റുകൾ നടന്നൊരു ദിവസം. പ്രത്യേകിച്ച് കുമരകത്ത് ബി ജെ പി പിന്തുണയിൽ യു ഡി എഫ് സ്വതന്ത്രൻ അധ്യക്ഷനാകുന്നു. ഇവിടെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എൽ ഡി എഫ് ജയിച്ചു എന്നുള്ളതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. മറ്റൊന്ന്, പാല പാലയിൽ പാലാ നിയോജക മണ്ഡലത്തിലെ ഒരു പഞ്ചായത്തിൽ വലിയ തരത്തിലുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കുന്ന ദിവസം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, പാലാ നഗരസഭയെ സംബന്ധിച്ചുള്ള വാർത്തകൾ നമ്മൾ കണ്ടതാണ്, അവിടുത്തെ ട്വിസ്റ്റുകൾ കണ്ടു. ഇന്ന് വീണ്ടും ട്വിസ്റ്റ് കോട്ടയം ജില്ലയിൽ സംഭവിച്ചു. എവിടെയൊക്കെയാണ് കോട്ടയം ജില്ലയിൽ ഈ പ്രസിഡന്റുമാരുമായി ബന്ധപ്പെട്ടുള്ള കാലുമാറ്റലും കൂറുമാറ്റവും ഒക്കെ നടന്നത്? യെസ്, കോട്ടയം ജില്ലയിലും പല ഭാഗത്തും ഇന്ന് പല പഞ്ചായത്തുകളിലും ഇന്ന് വലിയ തരത്തിലുള്ള അട്ടിമറികൾ നടന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് കുമരകത്താണ്. കുമരകത്ത് ബി ജെ പിയുടെ പിന്തുണയിലാണ് അവിടെ യു ഡി എഫ് സ്വതന്ത്രൻ അധ്യക്ഷനായിരിക്കുന്നത്. ഇവിടെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എൽ ഡി എഫ് ജയിച്ചു എന്നുള്ളതാണ് ഏറ്റെടുത്ത് പറയേണ്ടത്. പാലാ നിയോജക മണ്ഡലത്തിലെ കരൂർ പഞ്ചായത്തിലും അട്ടിമറിയുണ്ടായി. അവിടെയും സ്വതന്ത്രനാണ് പഞ്ചായത്ത് ഭരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏതായാലും ജോസി ബാബു ഉണ്ട് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി. സംസ്ഥാനത്ത് ഇന്നായിരുന്നു പഞ്ചായത്തുകളുടെ അധ്യക്ഷ സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. സംസ്ഥാനത്തെ പഞ്ചായത്ത് ഭരണത്തിൽ വൺ ട്വിസ്റ്റാണ് ഇന്ന് നടന്നത്. എസ് ഡി പി I പിന്തുണയ്ക്ക് പിന്നാലെ തിരുവനന്തപുരത്ത് പാങ്ങോട് യു ഡി എഫ് പ്രസിഡന്റ് രാജിവെച്ചു. കുമരകത്ത് ബി ജെ പി പിന്തുണയിൽ യു ഡി എഫ് സ്വതന്ത്രൻ അധ്യക്ഷനായി. ഇവിടെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എൽ ഡി എഫ് ജയിച്ചു. പത്തനംതിട്ട അഴിയൂരിൽ ബി ജെ പി പുറത്താക്കാൻ എൽ ഡി എഫും യു ഡി എഫും സ്വതന്ത്രനെ പിന്തുണച്ചു. പാലക്കാട് അഗളി പഞ്ചായത്തിൽ യു ഡി എഫ് അംഗം എൽ ഡി എഫ് പഞ്ചായത്ത് പ്രസിഡന്റായി. വടുവക്കാട് പുത്തൻകുരിശിൽ രണ്ട് ട്വന്റി ട്വന്റി അംഗങ്ങളുടെ പിന്തുണയോടെ യു ഡി എഫ് അധികാരത്തിലെത്തി എന്നുള്ള സംഭവബഹുലമായ ദിവസം കൂടിയായിരുന്നു ഇന്ന്.